നമ്മുടെ കൂരിയാട് ദേശീയപാത രണ്ടാഴ്ചത്തോളമായി ഏകദേശം പൊളിഞ്ഞിട്ട് അന്നു മുതൽ നമ്മുടെ ദേശീയപാതയിലൂടെ പോണ എല്ലാ വാഹനങ്ങളും തിരൂരങ്ങാടി വഴി മമ്പുറം പുതിയ പാലം വഴി കടന്ന് പി കെ പടി വഴിയൂടെയാണ് എൻ എച്ചിലേക്ക് കടന്നു പോകുന്നത്. ഏകദേശം ഒരാഴ്ച കൊണ്ട് തന്നെ നമ്മുടെ മമ്പുറം മമ്പുറം റോഡ് മൊത്തം പൊട്ടി പൊളിഞ്ഞ് വളരെ ദയനീയമായ അവസ്ഥയിലായിക്കൊണ്ടിരിക്കുക. ഇതൊരാഴ്ചയോടും പോയി കഴിഞ്ഞാൽ ഈ റോഡ് മൊത്തം ഗതാഗത യോഗ്യമല്ലാത്ത മാതിരി ആകുന്ന ഒരു അവസ്ഥയിലേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ബന്ധപ്പെട്ട പി ഡബ്ല്യു ഉദ്യോഗസ്ഥരും അധികൃതരും അടിയന്തരമായിട്ട് ഇതിന് ശാശ്വതമായ ഒരു പരിഹാരം കാണാൻ വന്ന് സ്ഥലം സന്ദർശിച്ച് വേണ്ട നടപടി എടുക്കണമെന്നാണ് ഞങ്ങൾ പറയാനുള്ളത്.
അല്ല, നമ്മളെ റോഡിന്റെ കാര്യമൊക്കെ ഇപ്പൊ പച്ച പരിങ്ങല്ലാട്ടാ. ഇപ്പൊ ഇന്നലെ വരെ ഇവിടെ ഒരു കുഴപ്പമില്ല ഇനി. ഏഹ് ഇന്നിപ്പോ ഇവിടെ രണ്ടും ചേര ഇവിടെ റോഡ് താന്നിട്ടുണ്ട്. നമ്മളെ ഓവാലാണിത്. കനാലിന്റെ സ്ലാബിന് കുഴപ്പമൊന്നുമില്ല. സ്ലാബിന്റെ ഇങ്ങേ ഭാഗത്ത് എല്ലാ സ്ലാബിന്റെ കനാലിന്റെ എല്ലാ സ്ലാബിന്റെ സൈഡ് ഭാഗം താന്ന് താന്ന് വരികയാണ്. ഇപ്പൊ കുറച്ചു കാലത്തിന്റെ ശേഷം നമ്മളെ റോഡ് ഏറ്റവും നല്ല റോഡായിരുന്നു. ഇപ്പൊ ഒരു മാസം കൊണ്ട് എല്ലാം പൊളിഞ്ഞ് തകർന്നിക്കണ്. അപ്പൊ കൂരിയാടൊക്കെ ഇതേപോലെ പ്രശ്നങ്ങൾ വന്നപ്പോ അവിടുത്തെ നാട്ടുകാരൊക്കെ ഒരുമിച്ച് കണ്ട് റോഡ് ബ്ലോക്കാക്കി. പക്ഷെ നമ്മളെ റോഡ് ബ്ലോക്കാക്കാൻ പറ്റില്ല. കാരണം ഒരുപാട് വണ്ടികൾ കോഴിക്കോട് ഭാഗത്തേക്കൊക്കെ പോകേണ്ട വണ്ടി പാസ് ചെയ്യാൻ പറ്റിയ ഒരു നല്ല റോഡ് തന്നെ ഉള്ളൂ. അതിന്റെ പേരിൽ നമുക്ക് ഏതായാലും ബ്ലോക്ക് ആക്കാൻ പറ്റൂല. എങ്കിലും ഇത് വലിയ വലിയ വണ്ടികൾ, മൊത്തം വണ്ടികൾ പോകുന്നത് ഇപ്പൊ നമ്മളെ റോഡിനാണ്. ഏഹ്.
ഒരുപാട് വണ്ടികളാണ് ഇതിലെ പാസ് ചെയ്യുന്നത്. ഇതിന്റെ റോഡിന്റെ അവസ്ഥ എന്ന് പറഞ്ഞാൽ വളരെ ദയനീയമാണ്. കാരണം കൂരിയാട്ട് കൂടെ പോകേണ്ട വണ്ടികളാണ് ഇത് ഫുള്ളും. ഒരുപാട് വണ്ടികൾ, കാരണം ട്വന്റി ഫോർ അവറും ഒരുപാട് വണ്ടികളാണ് ഇവിടെ പാസ് ചെയ്യുന്നത്. അവിടെ വർക്ക് കഴിയണമെന്നുണ്ടെങ്കിൽ എഞ്ചിനീയറൊക്കെ കഴിയും. എന്തിന് എന്തെങ്കിലും ഒരു പരിഹാരം ഇത് കാണണം. കാരണം ട്വന്റി ഫോർ അവറും ഒരുപാട് വലിയതും ചെറുതുമായ ഒരുപാട് വണ്ടികൾ, കണ്ടെയ്നറുകൾ, രാവും പകലും ബസ്സുകള്, ഒരുപാട് വണ്ടികളാണ് പാസ് ചെയ്യണത്. അപ്പൊ നമ്മൾ ഇതിനൊരു പരിഹാരം ഇതിന്റെ വേണ്ടപ്പെട്ടവര് കാണണമെന്നാണ് നമ്മളൊരു ആഗ്രഹം, അഭിപ്രായം.
നമ്മളെ റോഡ് ഇപ്പോൾ ഭയങ്കര തിരക്കുള്ള റോഡായി മാറിയിട്ടുണ്ട്. ഇപ്പൊ ഈ ഇവിടെ നിന്ന് അപ്പുറത്തേക്ക് കടക്കണമെങ്കിൽ തന്നെ ഭയങ്കര എന്താ പറയാ ഒരുപാട് സമയം പിടിക്കും ഇവിടുന്ന് അങ്ങോട്ട് കടക്കണമെങ്കിൽ. ഇപ്പൊ മദ്രസക്ക് രാവിലെ മദ്രസക്ക് പോണ കുട്ടികളുടെ അവസ്ഥ പരിതാപകരമാണ്. കണ്ടില്ലേ, വലിയ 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 വണ്ടികളാണ് ഇതിലെ പോകുന്നത്. ഫുള്ള് ലോഡ് വണ്ടി കാര്യം. ഇപ്പൊ റോഡ് ഫുള്ള് തമർന്ന് എല്ലാ റോഡും മമ്പ്ര റോഡ് മമ്പ്രം തൊട്ട് വീക്കപ്പടി വരെ റോഡ് മൊത്തം തകർന്നെടുക്കുകയാണ്. എത്രയും പെട്ടെന്ന് ഇതിനൊരു പരിഹാരങ്ങൾ കാണണം. അല്ലെങ്കിൽ ഇവിടെ വന്ന് ഒരു റീടാറെങ്കിലും ചെയ്യണം. പിന്നെ നമുക്ക് പറയാനുള്ളത് വണ്ടികളൊക്കെ ഭയങ്കര സ്പീഡിലാണ് ഇതിലെ വരുന്നത്. ഇനി പറയാനുള്ളത് നാളെ സ്കൂളും തുറക്കും. ഇതിന് പരിഹാരമായിട്ട് ഒരു ബാരിക്കേഡ് അപ്പുറത്തും ഇപ്പുറത്തും വെക്കുകയാണെങ്കിൽ വളരെ ഉപകാരമായിരിക്കും. ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക. നമ്മുടെ നാടിനു വേണ്ടിയും കൂടിയാണ്. എല്ലാവരും മാക്സിമം പരമാവധി ഷെയർ ചെയ്യുക.